ചെയ്യണം. അത് ആ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഈ ലോകം അറിഞ്ഞത്. അച്ഛനും ഈ ഈശ്വരനെ അറിഞ്ഞത് അതുകൊണ്ടാണ്, ഈ മഹാക്ഷേത്രത്തെ അറിഞ്ഞത് അതുകൊണ്ടാണ്, ഈ പ്രപഞ്ചം മൊത്തം അറിഞ്ഞില്ലേ, അതുകൊണ്ടാണ് അറിഞ്ഞത്.
അല്ല, ഇപ്പോൾ സ്വാഭാവികമായി നമ്മളൊരു സാധാരണ ആൾക്കാർ മരിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മൾ പഞ്ചായത്തിലൊക്കെ അറിയിച്ച് മരണം രജിസ്റ്റർ ചെയ്യും. ആ, അങ്ങനെ അറിയിക്കുമ്പോൾ അതൊരു നിയമപരമായിട്ടുള്ളൊരു കാര്യമാണല്ലോ.
അപ്പം അതുമായിട്ട് നമുക്കിപ്പം ഇന്ന് ആധികാരികമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അതൊക്കെ ഈശ്വരനുമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കിപ്പം ഇന്ന് ആധികാരികമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അതൊക്കെ ഈശ്വരനുമായിട്ടുള്ള കാര്യങ്ങളാണ്.
സുഹൃത്തുക്കളെ, നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. മനുഷ്യനല്ലട്ടാ, ഇപ്പൊ അദ്ദേഹം വലിയൊരു സ്വാമിയാണ്. ആ സ്വാമിയെ കാണാൻ ഇപ്പൊ അഞ്ചിന്റെ പൈസയ്ക്ക് ഒരാളും എത്തുന്നില്ല എന്ന് പറയുന്ന ഒരു സന്തോഷ വാർത്ത ഇപ്പൊ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. എന്നെപ്പോലുള്ള യുക്തിപരമായിട്ടൊക്കെ ചിന്തിക്കുകയോ ആലോചിക്കുകയോ ചെയ്യുന്ന ആളുകൾക്ക് ഇത് വലിയ സന്തോഷ വാർത്തയാണ്. കാരണം ഗോപൻ എന്ന് പറയുന്ന ഒരു സാധാരണ മനുഷ്യനായിട്ടുള്ള ഒരു ചങ്ങാതി, അയാൾ കുറെ ധ്യാനവും മറ്റൊക്കെ ശീലിച്ചിട്ടുണ്ടായിരുന്നത്രേ. എന്തായാലും അയാൾ മരിച്ചോ മരിച്ചില്ലേ എന്നുള്ള കാര്യം, എങ്ങനെയാണ് മരിച്ചത്, ഇനിയിപ്പോ മക്കളെല്ലാവരും കൂടി സമാധി അടക്കിയതാണോ, ഇനി മക്കൾ കൊണ്ടുപോയിട്ട് കൊന്നുപോയിട്ട് കൊണ്ടിട്ടതാണെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. ഇനിയും അതിന്റെ റിപ്പോർട്ടുകളൊക്കെ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ഒരു മൂന്നാല് റിപ്പോർട്ട് കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്താനുണ്ട്. എങ്കിൽ മാത്രമാണ് കൃത്യമായിട്ട് ആ മരണം എങ്ങനെ സംഭവിച്ചു, ഏത് സമയത്ത് സംഭവിച്ചു എന്നുള്ള വിവരങ്ങളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തുള്ളൂ. എന്തായാലും ഈ മരണം കഴിഞ്ഞ ശേഷം, മരണമല്ല, അവരെ വാക്കിന് പ്രകാരം സമാധി കഴിഞ്ഞ ശേഷം വലിയ പ്രശ്നമുണ്ടായത്, സമാധി എന്ന് പറയാനേ പാടുള്ളൂ, മരണമെന്ന് പറയാൻ പാടില്ല എന്ന രീതിയിലൊക്കെ മക്കൾ വലിയ പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. എന്തൊക്കെയായാലും സംഗതി കഴിഞ്ഞ സമയത്ത് ആളുകളൊക്കെ ഇടപെട്ട സമയത്ത് അദ്ദേഹത്തെ കുഴിച്ചെടുക്കുന്നു, വീണ്ടും പോയിട്ട് പോസ്റ്റ്മോർട്ടം നടത്തുന്നു, വീണ്ടും പോയിട്ടല്ല പോസ്റ്റ്മോർട്ടം നടത്തുന്നു. പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ മക്കളെല്ലാവരും കൂടിയിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു. സ്വാഭാവികമായിട്ടും അവിടുത്തെ ഹിന്ദു സംഘടനകൾ എല്ലാവരും കൂടി ചെന്നിട്ട് ഈ വെറും ഒരു ഗോപനായിരുന്ന ചങ്ങാതിയെ ഒരു വലിയ മഹാസമാധിയൊക്കെ അർപ്പിച്ചിട്ട് അദ്ദേഹം ഒരു ഗോപൻ സ്വാമിയാക്കി മാറ്റി. അന്ന് മക്കൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഇനി മുതൽ എൻ്റെ അച്ഛൻ ദൈവഹിതം പോലെ എൻ്റെ പിതാവ് ഇനിയൊരു സ്വാമിയാണ്. ഈ ഒരു ശവകുടീരം കാണാൻ വേണ്ടിയിട്ട്, ഈ ഒരു സമാധി സ്ഥലം കാണാൻ വേണ്ടിയിട്ട് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ ഈ സമാധി കാണാൻ വരും, പ്രാർത്ഥിക്കാൻ വരും എന്നൊക്കെയായിരുന്നു അന്ന് മക്കൾ പറഞ്ഞിരുന്നത്. സത്യം പറഞ്ഞാല് ഞാനും അത് വിശ്വസിച്ചു കേട്ടോ. കാരണം അങ്ങനത്തെ ഒരു നാടാണല്ലോ നമ്മുടെ കേരളം. എവിടെയെങ്കിലൊക്കെ ഇങ്ങനത്തെ ഇമാതിരി പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അവിടേക്ക് ആരാധിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ കൂടിയിട്ട് ആളുകളൊക്കെ വരുമെന്ന് വിചാരിച്ച. പക്ഷെ ഇപ്പൊ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ഒരു അതിഗംഭീരമായിട്ടുള്ള വാർത്തയാണ്, ഒന്ന് കണ്ടു നോക്കൂ.
നെയ്യാറ്റിൻകര ഗോപനെ പ്രേക്ഷകർ മറന്നു കാണില്ലല്ലോ. ഏത് നെയ്യാറ്റിൻകര ഗോപൻ? മോഹൻലാൽ അഭിനയിച്ച സിനിമയിലെ നെയ്യാറ്റിൻകര ഗോപനല്ല. ആ, സമാധിയും സംസ്കാരവും ഒക്കെ വലിയ വാർത്തയായി നെയ്യാറ്റിൻകര ഗോപൻ. ഇപ്പോൾ ആ, സംസ്കാരം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായിരിക്കുന്നു. ആ, സംസ്കരിച്ചത് മുതൽ കുടുംബത്തിന് ഗോപൻ സ്വാമിയല്ല, ദൈവമാണ്. ദൈവത്തെ കാണാനായി ധാരാളം പേരാണ് ദിവസവും കാവുവിളാകത്തെത്തുന്നതെന്നാണ് മകൻ രാജസേനൻ പറയുന്നത്. ഞങ്ങളൊന്ന് അന്വേഷിച്ചു. റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം അവിടെ എത്തിയപ്പോൾ സന്ദർശകരായി ഒരു കുഞ്ഞിനെയും കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. അരുൺ സോളമൻ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കണ്ടിട്ട് വരാം.
ഹൈന്ദവ സംഘടനകളുടെ പിന്തുണയോടുകൂടി നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയെ സമാധിയിരുത്തിയിട്ട് ഇപ്പോൾ രണ്ട് ആഴ്ചകൾ പിന്നിടുകയാണ്. ഏറെ വിവാദങ്ങളും ഏറെ ആരോപണങ്ങളൊക്കെ ഉയർന്നതിന് ശേഷമാണ് വീട്ടുകാർ ആദ്യം സമാധിയിരുത്തിയ ആ സമാധിത്തറ പൊളിക്കുകയും പിന്നാലെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കുടുംബത്തിന് വിട്ടു നൽകുകയും വീണ്ടും ഹൈന്ദവ സംഘടനകളുടെ പിന്തുണയോടുകൂടിയാണ് കഴിഞ്ഞ പതിനെട്ടാം തീയതി ഇവിടെ ഋഷിപീഠം എന്ന് പറയുന്ന ഈ പേരിട്ടിരിക്കുന്ന ഈ സ്ഥലത്ത് ഇപ്പോൾ സമാധിയിരുത്തിയത്. കാവുവിളാകം കൈലാസനാഥ ക്ഷേത്രത്തോട് തൊട്ടടുത്താണ് ഗോപൻ സ്വാമിയുടെ സമാധി ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിലെ പൂജാരി കൂടിയായ രാജസേനൻ തന്നെയാണ് അച്ഛൻ്റെ ഈ സമാധി സ്ഥലത്തും ദിവസവും പൂജാകർമ്മങ്ങൾ ചെയ്തു വരുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം രാജസേനനുണ്ട്.
നമ്മൾ ഈ ലോകത്ത് അച്ഛൻ ആരാണെന്ന് അറിയണം. അപ്പം അതിന് എന്താണോ ഈശ്വരൻ കണ്ടിരിക്കുന്നത് ആ മാർഗം ഈശ്വരനാണ് അത് എന്ന്. അതുകൊണ്ടാണ് ഈശ്വരൻ ആ മാർഗം വന്നുകൊണ്ടാണ് ഈ ഇത്രയും ലോകം അറിഞ്ഞത്. അപ്പം അതങ്ങനെ ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞു. അതങ്ങനെ ചെയ്യണം, നമ്മളത് ചെയ്യണം. അത് ആ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഈ ലോകം അറിഞ്ഞത്. അച്ഛനും ഈ ഈശ്വരനെ അറിഞ്ഞത് അതുകൊണ്ടാണ്, ഈ മഹാക്ഷേത്രത്തെ അറിഞ്ഞത് അതുകൊണ്ടാണ്, ഈ പ്രപഞ്ചം മൊത്തം അറിഞ്ഞില്ലേ, അതുകൊണ്ടാണ് അറിഞ്ഞത്.
അല്ല, ഇപ്പോൾ സ്വാഭാവികമായി നമ്മളൊരു സാധാരണ ആൾക്കാർ മരിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മൾ പഞ്ചായത്തിലൊക്കെ അറിയിച്ച് മരണം രജിസ്റ്റർ ചെയ്യും. അങ്ങനെ അറിയിക്കുമ്പോൾ അതൊരു നിയമപരമായിട്ടുള്ളൊരു കാര്യമാണല്ലോ.
അപ്പം അതുമായിട്ട് നമുക്കിപ്പം ഇന്ന് ആധികാരികമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. അതൊക്കെ ഈശ്വരനുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ദൈവ ദൈവത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഈശ്വരൻ നിശ്ചയം പോലെ എല്ലാം നടക്കും.
ഇപ്പോൾ രണ്ടാമത് സമാധി ഇരുത്തിയതിനു ശേഷം ഈ മരണം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
അപ്പം അതിനെക്കുറിച്ച് പറയാം, പറഞ്ഞ് ഇതിനെ അന്വേഷണം പറയാം
സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല.
പറയാം അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയുന്നതായിരിക്കും.
തീർത്ഥാടന കേന്ദ്രമാക്കാനുള്ളൊരു പദ്ധതി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ആളുകൾ വരുന്നുണ്ടോ ഇപ്പോൾ ഇവിടെ?
ഒരുപാട് തീർത്ഥാടകർ തീർത്ഥാടകർ വരുന്നുണ്ട്, ഒരുപാട് പേര് തൊഴാൻ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്, ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ എത്തുന്നുണ്ട്.
അപ്പോൾ ഇനി ഭാവിയിൽ കൂടുതൽ ആൾക്കാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓ, ഭഗവാൻ എന്താണോ നിശ്ചയിക്കുന്നത് തീർച്ചയായിട്ടും അത് നടക്കുന്നതായിരിക്കും. ആ ഈശ്വരൻ നിശ്ചയിക്കുന്നതിനപ്പുറം ഈ ലോകത്തൊന്നുമില്ല.
എല്ലാ ജാതി മത വിഭാഗങ്ങളും വരും.
എല്ലാ ജാതി മത വർഗ ഭേദമന്യവസാനം തീർച്ചയായിട്ടും ഈശ്വരനെ തൊഴാൻ ഇവിടെ വരുന്നതായിരിക്കും.
പ്രധാനപ്പെട്ട ഒരു കാര്യം, ശിവരാത്രിയോടനുബന്ധിച്ച് ശിവലിംഗ പ്രതിഷ്ഠ അടക്കമുള്ള ചടങ്ങുകൾ നടക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഭാവിയിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങളുണ്ട്. അതെല്ലാം ഹൈന്ദവ സംഘടനകളുമായി തീരുമാനിച്ച് ഒരു കൂടിയാലോചിച്ചതിന് ശേഷം മാത്രമായിരിക്കും ആ തീരുമാനങ്ങൾ എന്താണെന്നുള്ളത് പുറം ലോകത്തോട് പറയുക എന്നുള്ളതാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.
ഞങ്ങളുടെ പ്രതിനിധി അരുൺ സോളമൻ കുറേ നേരം അവിടെ ചെലവഴിച്ചു, ആരെയും കണ്ടില്ല. അപ്പോ വരുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ആ കുടുംബമുള്ളത്. പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്ത ഒരു ദൈവത്തെയൊക്കെ കാണാൻ ആര് വരും എന്നൊരു ചോദ്യവും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അതൊക്കെ പ്രേക്ഷകർക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്, വിശ്വസിക്കാനുള്ള അവകാശം ജനങ്ങൾക്കുമുണ്ട്, അല്ലേ?
അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് വാർത്ത. മക്കൾ വിചാരിച്ച പോലെ സമാധി കാണാൻ വേണ്ടിയിട്ട് ഇപ്പൊ ആളുകളൊന്നും വരുന്നില്ല. വളരെ രഹസ്യമായി എന്നോണം നമ്മുടെ reporter ചാനലിന്റെ ആൾക്കാർ പോയിട്ട് അന്വേഷിച്ച് നോക്കുമ്പോൾ അവൻ പറയുന്നത് ആ ഒരു അച്ഛനെ സമാധിക്കിരുത്തുക അല്ലെങ്കിൽ മരിച്ചോ മരിക്കാതെ കൊണ്ടുപോയിട്ട് ഇരുത്തിയ ആ മകൻ പറയുന്നത് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, കേരളത്തിന്റെ ദൂര സ്ഥലത്തു നിന്നാണ് ആൾക്കാർ വരുന്നത്. ചിലപ്പോൾ വിശ്വസിക്കാൻ കഴിയും, കാരണം ഈ ഒരു സമയത്ത് അവിടെ ആൾക്കാരില്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ reporter ചാനലിൽ പോവാത്ത സമയത്ത് ഇനി അവിടെ വല്ല ആൾക്കാർ വരുന്നുണ്ടോ എന്ന് വലിയ പിടുത്തമില്ല. എന്തായാലും രാവിലെ പോയി നോക്കുന്ന സമയത്ത് മകൻ മാത്രം ഇതിന്റെ ശംഖു ഊതുന്നുണ്ട്, പുഷ്പങ്ങളൊക്കെ അർപ്പിക്കുന്നുണ്ട്, ഒരു വലിയ ഒരു സംഭവമായിട്ടൊക്കെ അതിന് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതാണ്. എന്തായാലും കേരളത്തിന് ഒരു അല്പമൊക്കെ ബോധമുണ്ടെങ്കിൽ, എനിക്ക് മനസ്സിലാവുന്നത് ഒരു അല്പസ്വല്പമൊക്കെ എന്തെങ്കിലും ചെറിയ ധാരണകളൊക്കെ കേരളത്തിലെ മനുഷ്യർക്കുണ്ടെങ്കിൽ ഈ gopan swami എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ അടക്കം ചെയ്ത ആ ഒരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഒരു ഉടായ്പ സ്ഥലത്തേക്ക് ആളുകൾ പോവില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. എത്ര പേര് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടോ എന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതൊന്ന് എഴുതിയേക്കാൻ ശ്രമിക്കുക. എന്തായാലും മക്കളുടെ ഒരു കാര്യത്തിൽ ഇനിയും കുറെ കൺഫ്യൂഷൻസ് ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ഇനി റിപ്പോർട്ടുകളൊക്കെ വരുന്ന സമയത്ത് മക്കളെല്ലാരും കൂടി തല്ലി കൊന്നിട്ട് കൊണ്ടുപോയിട്ട് ഇട്ടതാണോ അല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി അറിയേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നത് അത് ഏറി വന്നാൽ കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ആ ഒരു റിപ്പോർട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നതാണ്. എന്തായാലും ആ ഒരു മകന്റെ വർത്തമാനം കേൾക്കുന്ന സമയത്ത് കൂടുതലായിട്ടൊന്നും അത് ഇത് എന്താ പറയാ മറുപടി പറയുന്നില്ല. എന്തായാലും അച്ഛൻ മരിച്ചു പോയതല്ലേ, സെക്കൻഡ് തവണ ഒരു എന്താണ് പോസ്റ്റ്മോർട്ടം നടത്തിയ സമയത്ത് ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു, അതൊക്കെ പിന്നെ പറയാം പിന്നെ പറയാം പിന്നെ പറയാം എന്നാണ്. ആളുകൾ കൂടുതൽ വരുന്നുണ്ടോ എന്നോ ഇവിടുത്തെ മറ്റു കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാൻ ആ മകന് വലിയ താല്പര്യമൊന്നും കാണാനില്ല. നോക്കിക്കോളൂ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ പ്രതികരണങ്ങൾ. ആളുകളൊന്നും കാണാനില്ല. ആ ഹിന്ദു സംഘടനകളൊക്കെ തുടക്കത്തിലൊക്കെ ഇവരൊക്കെ ഇപ്പൊ നല്ലപോലെ ഉണ്ടായിരുന്നു. അത് അവരെ മൈലേജ് കൂട്ടാൻ വേണ്ടി മാത്രം ആണ് ഒരു രാഷ്ട്രീയപരമായിട്ട് അവരൊക്കെ ഇടപെട്ടതെന്നൊക്കെ ഈ മക്കൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അവരവരെ മൈലേജ് ഉണ്ടാക്കി അവർ പോയിട്ടുണ്ട്. ഇനി അടുത്ത ഈ ശിവരാത്രിയുടെ ഭാഗമായിട്ട് ഗംഭീര ചടങ്ങുകളാണ് ശിവപ്രതിഷ്ഠ ഒക്കെ നടത്തുന്നുണ്ട് അത്രേ. അതിന്റെ ഭാഗമായിട്ട് ഈ ഹിന്ദു സംഘടനകളൊക്കെ വരും. അവിടേക്ക് ആളുകൾ കൂടുതൽ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഹിന്ദു സംഘടനകളൊക്കെ കൂടുതലായിട്ട് സോക്കോൾഡ് തീവ്രവാദപരമായിട്ട് ചിന്തിക്കുന്ന കുറെ ഹിന്ദു സംഘടനകളുണ്ടല്ലോ, ആ സംഘടനകളൊക്കെ ഈ കാര്യത്തിൽ ഇടപെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം എവിടെ നിന്നാണോ പൈസ വാരാൻ കിട്ടുന്നത് അവിടെയൊക്കെ നമ്മൾ ഇടപെട്ട ലോക്കും അല്ലേ. എന്തായാലും സംഗതികളൊക്കെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഗോപാൽസ്വാമിയെ കുറിച്ച്, ശേ ആ ഗോപേട്ടനെ കുറിച്ച് താങ്കളുടെയൊക്കെ അഭിപ്രായം എന്താണ്? ബൈ.